മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഒരു റിയാലിറ്റി ഷോ എന്ന് തന്നെ പറയാം ബിഗ് ബോസ്. ബിഗ് ബോസ് ആറാം സീസൺ ആരൊക്കെ എന്നുള്ളതിന്റെ ചർച്ചയിലാണ്. കാരണം ബിഗ് ബോസിന്റെ ആറാം സീസൺ ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ള വിശേഷങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. ചെന്നൈയിലായിരിക്കും ഇത്തവണ സെറ്റ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരത്തിൽ പറയുന്നത്. ഇപ്പോഴേ പ്രവചന പട്ടികയിൽ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങൾ ലിസ്റ്റിൽ ചേർന്നിട്ടുണ്ട്. അതിൽ പ്രേക്ഷകരുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു താരമായി മാറിയ അമല ഷാജിയുടെ പേരാണ് എല്ലാവരും പറയുന്നത്. കേരളത്തിലില്ലെങ്കിലും തമിഴ്നാട്ടിൽ ഇപ്പോൾ അമല ഷാജിക്ക് വളരെയധികം പ്രശസ്തിയും പേരുമൊക്കെയാണ്. കേരളത്തിലും ചിലരൊക്കെ അമലയെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. കഴിഞ്ഞ സീസണിലും അമല ഷാജിയുടെ പേര് ഷോയിലെ മത്സരാർത്ഥിയായി പ്രവചിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഇത്തവണ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടെങ്കിലും റിയാലിറ്റി ഷോയിലേക്ക് എത്തിയേക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ചിലരൊക്കെ പറയുന്നു കഴിഞ്ഞ മത്സരാർത്ഥികളെ പോലെ വെറും നനഞ്ഞ പടക്കമായി മാറരുതും, ഇത്തവണയെങ്കിലും നല്ല 2-3 മത്സരാർത്ഥികളെ കൊണ്ടുവരണമെന്നൊക്കെയാണ്. എന്തായാലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമൊക്കെ നിറയെ ഫാൻസ് ഉള്ള അമല ഷാജി ബിഗ് ബോസിലേക്ക് വരും എന്നൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എങ്ങനെയാണ് ഇതിനെ നിങ്ങൾ കാണുന്നതെന്ന് താഴെ ഒന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ബിഗ് ബോസ് സീസൺ 6-ന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണോ എന്നും അതെങ്ങനെയാണ് നിങ്ങൾ കാണുന്നതെന്നും മറക്കാതെ കമന്റ് ചെയ്യുക.